സഭയ്ക്ക് നീതി ലഭിക്കണം. ഈ സഭയെ സംബന്ധിച്ചിടത്തോളം ഇത് ദൈവത്തിന്റെ സഭയാണ്. നമ്മുടെ പിതാക്കന്മാര് 116 വർഷം മുമ്പ് ഈ പള്ളി സ്ഥാപിച്ചപ്പോൾ ഈ പള്ളിക്കൊരു ഉടമ്പടി ഉണ്ടാക്കി. അന്ന് നമ്മുടെ പിതാക്കന്മാര് ആ ഉടമ്പടിയിൽ എന്താണ് എഴുതിയിരുന്നത്? ഇത് അന്ത്യോക്യ സിംഹാസനത്തിന്റെ സ്വത്താണ്. ഇവിടെ കാലാകാലങ്ങളിൽ നിർവഹിക്കപ്പെടേണ്ടതായ ആരാധനയും പ്രാർത്ഥനയും അതേപോലെ തന്നെ ആധ്യാത്മികമായിരിക്കുന്ന എല്ലാ ശുശ്രൂഷകളും പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനത്തിന്റെ കീഴിൽ നിലകൊള്ളുന്ന പുരോഹിതന്മാരായിരിക്കണം നിർവഹിക്കേണ്ടുന്നത് എന്നുള്ളത് അതൊരു തീരുമാനവും ഒരു ഉടമ്പടിയുമാക്കി അതുമായി ബന്ധപ്പെട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ക്രമപ്പെടുത്തിയാണ് ഈ ദേവാലയം ഇവിടെ സ്ഥാപിച്ചത്. അന്നാരും ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഒരു ചതിവിലൂടെ അല്ലെങ്കിൽ ഒരു ഭരണഘടന എന്നുള്ളതായ ഒരു ചതിയിലൂടെ വ്യവഹാരങ്ങളുണ്ടാകും, സഭയിൽ ഭിന്നതയുണ്ടാകും എന്നല്ല. അങ്ങനെ വിചാരിച്ചിരുന്നുവെങ്കിൽ ഈ 34-നൊക്കെ എത്രയോ മുമ്പ് നമ്മുടെ പിതാക്കന്മാര് പരിശുദ്ധനായ പരുമലക്കൊച്ചു തിരുമേനി ഉണ്ടായിരുന്ന കാലത്ത്, അതേപോലെ തന്നെ പരിശുദ്ധ പത്രോസ് മൂന്നാമൻ പാത്രിക്കീസ് ബാവ മലങ്കരയിൽ എഴുന്നള്ളി വന്ന കാലത്തൊക്കെ ഈ സഭയ്ക്കൊരു ഭരണഘടന ഉണ്ടായിക്കൊണ്ടേനെ. അവരൊക്കെ അപ്രകാരം കൗശല ബുദ്ധിക്കാരൊന്നുമല്ലായിരുന്നു. അവരൊക്കെ സത്യദൈവത്തെ ആരാധിച്ച് ദൈവത്തിൽ ശരണം പ്രാപിച്ച് ദൈവത്തിന്റെ ജനം സത്യത്തിന് വേണ്ടി നിലകൊള്ളുമെന്ന് വിശ്വസിച്ചിരുന്ന പിതാക്കന്മാരാണ്. അവരുടെയൊക്കെ ആഗ്രഹങ്ങളും തീരുമാനങ്ങളും ഒക്കെ കാറ്റിൽ പറത്തിയിട്ടാണ് ചതിവിലൂടെ പത്രത്തിന്റെ ഒരു മൂലയിൽ കൊണ്ടുപോയി ഒരു പരസ്യം കൊടുത്ത് ഒരു ഭരണഘടന ഉണ്ടാക്കി.
അതേ തിരുമേനി പറഞ്ഞതുപോലെ മലങ്കര സഭയ്ക്ക് നീതി ലഭിക്കണം, വേണ്ടേ? മലങ്കരയിൽ ഒരേ ഒരു സഭയേ ഉള്ളൂവെന്നും യാതൊരു കാരണവശാലും സമാന്തര ഭരണം അനുവദിക്കാനാവില്ലെന്നും ഈ രാജ്യത്തെ പരമോന്നത നീതിപീഠമായ സുപ്രീം കോടതി ആവർത്തിച്ച് ഉത്തരവിട്ടതാണ്. അതങ്ങേക്കറിയാവല്ലോ. തിരുമേനി പറയുന്നത് പോലെ അന്ത്യോക്യ പാത്രിയർക്കീസ് ഇവിടെ വന്ന് പള്ളികളൊന്നും പണിതിട്ടില്ല. അങ്ങനെ പണിതതായി ഒരു ചരിത്രവും രേഖപ്പെടുത്തിയിട്ടില്ല. ഇവിടെ മലങ്കര സഭയുടെ പള്ളികൾ മലങ്കര മക്കളുണ്ടാക്കിയതാണ്. പിടിയേരി പിരിച്ചും അധ്വാനിച്ചും വേർപ്പൊഴുക്കിയും നിർമ്മിച്ച പള്ളികളെ ഇവിടെയുള്ളൂ. ആ പള്ളി പണിതപ്പോൾ പാത്രിയർക്കീസ് വന്ന് കട്ട ചുമതോ, അതോ തൂമ്പ എടുത്തോ, കുന്താലിപ്പണി ചെയ്തോ, അതോ അന്ത്യോക്യയിൽ നിന്ന് പണം കൊണ്ടുവന്ന് പള്ളികൾ പണിതോ? ഇവിടുന്ന് ഒപ്പിക്കാവുന്നതിന്റെ പരമാവധി ഒപ്പിച്ച് അങ്ങോട്ട് കടത്തിയ പാരമ്പര്യമുള്ളൂ പാത്രിയർക്കീസുമാർക്ക്. അങ്ങനെയുള്ള ചരിത്രമേ ഉള്ളൂ പാത്രിയർക്കീസിന്. വിതച്ചവൻ കൊയ്യും തിരുമേനി, അതാണ് പ്രകൃതി നിയമം. അല്ലാതെ തിരുമേനി പറയുന്നത് പോലെ അന്ത്യോക്യയുമായി ഒരു ഉടമ്പടിയുമില്ല. തിരുമേനി, അങ്ങും അങ്ങയുടെ ആളുകളും മലങ്കര സഭയ്ക്ക് അവകാശപ്പെട്ട പള്ളികൾ വല്ലതും കൈവശം വെച്ചിട്ടുണ്ടെങ്കിൽ അത് വിട്ടു തന്നിട്ട് പുതിയ പള്ളികൾ സ്ഥാപിച്ച് അന്ത്യോക്യയോ അന്റാർട്ടിക്കയോ ആരുമായിട്ടോ ഉടമ്പടിയും കരാറും ഒക്കെ ഉണ്ടാക്കിക്കും. യാതൊരു തർക്കവുമില്ല, ആർക്കും ഒരു അഭിപ്രായ വ്യത്യാസവുമില്ല.
മലങ്കര നസ്രാണികളുടെ പള്ളികൾ മലങ്കര സഭയുടേതാണ്. അവിടെ 937 ഭരണഘടനയിൽ ഭരിക്കപ്പെടണം. ആ ഭരണഘടനയിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട് പള്ളി ഭരിക്കുന്നത് വിശ്വാസികളാണെന്ന്. പിന്നെ നിങ്ങളുടെ പിതാവ് പാത്രിയർക്കീസ് അല്ലേ? ഇന്ത്യയിലെ പാത്രിയർക്കീസ് വിഭാഗം എന്നത് സിറിയൻ ഓർത്തഡോക്സ് സഭയുടെ ഒരു അതിഭദ്രാസനം മാത്രമാണ് അല്ലേ തിരുമേനി? അതിൽ വ്യത്യാസമുണ്ടോ? അങ്ങേക്ക് വല്ല തർക്കവുമുണ്ടോ? നിങ്ങളുടെ തലവനായ പാത്രിയർക്കീസ് ബാവയുടെ സിറിയൻ ഓർത്തഡോക്സ് സഭയുടെ ഭരണഘടനയാണ് ഇന്ത്യയിലെ പാത്രിയർക്കീസ് വിഭാഗത്തിന്, അതായത് തിരുമേനിക്കും തിരുമേനിയുടെ കൂടെയുള്ളവർക്കും ബാധകം. ആ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 155 വായിച്ചു നോക്കിയാൽ നമുക്കെല്ലാം മനസ്സിലാക്കാം. അതിന്റെ ആർട്ടിക്കിൾ 155 പറയുന്നു, ഇടവക പള്ളികൾ സിറിയൻ ഓർത്തഡോക്സ് ചർച്ച് എന്ന സഭയുടേത് ആയിരിക്കുമെന്ന്. ഇടവകയിൽ നിന്നോ സഭയിൽ നിന്നോ വ്യക്തികൾ ഒറ്റയ്ക്കോ കൂട്ടമായോ വിട്ടുപോയാലും ആർക്കും സ്വത്തിൽ അവകാശമുണ്ടായിരിക്കില്ലെന്ന് വ്യക്തമായി പറയുന്നുണ്ട്. അതായത് ഇന്ത്യയിലെ പാത്രിയർക്കീസ് വിഭാഗത്തിന്റെ എല്ലാ പള്ളികളും സ്വത്തുക്കളും മറ്റു വസ്തുക്കളും എല്ലാം സിറിയൻ ഓർത്തഡോക്സ് സഭയുടെ സ്വന്തമാണെന്ന്. മനസ്സിലായോ തിരുമേനി? ഇവിടെയുള്ള ഇടവകക്കാർക്ക് ഇതിൽ വല്ല ഉടമസ്ഥാവകാശമുണ്ടോ? ഇല്ല. ഇതൊന്നും പക്ഷേ ഇവിടെയുള്ള പാവം പാത്രിയാർക്കീസ് വിശ്വാസികൾക്ക് അറിയില്ല. നേതാക്കൾ ഇതൊന്നും അവരോട് പറയുകയില്ല. എന്നാൽ മലങ്കര സഭയുടെ പള്ളികൾ മലങ്കര സഭയ്ക്ക് അവകാശപ്പെട്ടതാണ്. അത് സിറിയൻ ഓർത്തഡോക്സ് ചർച്ച് എന്ന സഭയ്ക്ക് അവകാശപ്പെട്ടതല്ല. ആദ്യം തിരുമേനി നിങ്ങളുടെ ഭരണഘടന ഒന്നെടുത്ത് വായിച്ച് പഠിക്കുക. മനസ്സിലായില്ലെങ്കിൽ കൂടെയുള്ള നിയമവിദഗ്ധരോട് ചോദിച്ച് മനസ്സിലാക്കണം. വെറുതെ പ്ലാറ്റ്ഫോമിൽ കയറി നിന്ന് എന്തും വിളിച്ചു പോവാതെ പഠിച്ചിട്ട് അഭിപ്രായം പറയും. തിരുമേനി പറഞ്ഞതുപോലെ കൂടെയുള്ള വികട അടിമകളെ പറഞ്ഞു പഠിപ്പിച്ചാൽ അവരും ഇത് തന്നെയാ പാടി നടക്കുന്നത്.